കണ്ണൂർ ഗവൺമെൻറ് ടൗൺ ഹൈസ്കൂൾ 1982-85 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. മുതിർന്ന അധ്യാപകൻ എം പത്മനാഭൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അവസാനം ഒരു പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിയായി എന്നെ മാറ്റിയെടുത്തത് ഈ കൗസല്യ ടീച്ചറാണ്. ആ കൗസല്യ ടീച്ചർക്ക് ഇന്നും ഞാൻ എൻ്റെ എല്ലാം അർപ്പിക്കുന്നു. ആ കൗസല്യ ടീച്ചർ എനിക്ക് ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി ഇത്രയും മഹത്തായ ഒരു ഉപദേശം നൽകിയതിന് ഇന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഉപദേശങ്ങൾ ഒത്തിരി ഈ കലാലയത്തിൽ നിന്ന്, ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന്.
പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികളിൽ വിവിധ മേഖലകളിൽ പ്രതിഭകളായവർ, സ്പോർട്സ് മേഖലയിൽ തിളങ്ങിയവർ, 1973-ലെ സന്തോഷ് ട്രോഫി മത്സരത്തിൽ പങ്കെടുത്തവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റവും മുതിർന്ന ടീച്ചർക്കുള്ള സ്നേഹ ഉപഹാരമാണ് ഈ ഒരു വേദിയിൽ.
പൂർവ്വ അധ്യാപകർ ക്ലാസ് മുറികളിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥികളുമായി അഭിമുഖം നടത്തി. എം കെ മഹറൂഫ് അധ്യക്ഷത വഹിച്ചു. മുൻ Indian football team captain K V Dhanesh, Rajesh Prem, G Dinesh Kumar, V Sreeja, Ajith Chalad, A P Suresh Babu, V K Abdul Nisar തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ ഞങ്ങൾ കടന്നപ്പള്ളി രാമചന്ദ്രന് ഒരു നിവേദനം കൊടുത്തിട്ടായിരുന്നു. ഈ സ്കൂളിൻ്റെ KANNUR ടൗണിലെ ഇത്രയും പ്രധാനപ്പെട്ട സ്ഥലത്ത് നിൽക്കുന്ന സ്കൂൾ, ഇതുപോലൊരു ഗ്രൗണ്ട് സംവിധാനം മറ്റു ഒരു സ്കൂളുകളിലും തന്നെ ഇല്ല. നേരത്തെ മുനിസിപ്പാലിറ്റി സ്കൂളിന് മുനിസിപ്പൽ ഗ്രൗണ്ടായാലും സെൻറ്റ് മൈക്കിൾസിന് കോട്ട മൈതാനായാലും എല്ലാം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നാമാവശേഷമായി. ഇപ്പോൾ ഏക അവശേഷിക്കുന്ന ഗ്രൗണ്ട് ടൗൺ ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ട് മാത്രമാണ്.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.